കമ്മ്യൂണിറ്റി കണക്ട് കൂളിമാട് മപ്പുറം കൊണ്ടോട്ടി അക്സ ഹോസ്പിറ്റലും തമ്മിൽ സംയുക്തമായി നടത്തപ്പെടുന്ന നേത്ര ക്യാമ്പ്, തിമിര രോഗനിർണയ ക്യാമ്പ് കൂളിമാട് കടവ് പാലത്തിൻ്റെ കൂളിമാട് ഭാഗത്ത് ആരംഭിച്ചു. കോയമ്പത്തൂർ അരവിന്ദ് ഹോസ്പിറ്റലിലെ പ്രമുഖ ഡോക്ടർമാർ ചികിത്സയ്ക്കെത്തുന്ന കൊണ്ടോട്ടി അക്സ ഹോസ്പിറ്റലിലെ സഹകരണത്തോടെയാണ് ഈ നേത്ര പരിശോധന ക്യാമ്പ് നടത്തുന്നത്. രാവിലെ 10 മണിക്ക് ആരംഭിച്ച ക്യാമ്പ് ധാരാളം ആളുകളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ക്യാമ്പുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാമ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം കുട്ടികളുടെ സാന്നിധ്യം, ചികിത്സയ്ക്കെത്തിയ ക്യാമ്പിലെത്തിയ കുട്ടികളുടെ സാന്നിധ്യമാണ്. കമ്മ്യൂണിറ്റി കണക്ട് കൂളിമാട് മപ്പുറം ഇതിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ ക്യാമ്പ് ആരംഭിച്ചിട്ടുള്ളത്. പാലം വരുന്നതിന് മുമ്പ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കൂളിമാട് മപ്പുറം കട ഭാഗങ്ങളിലുള്ളവർ തോണി മുഖേന വലിയ ബന്ധങ്ങളാണ് സ്ഥാപിച്ചിരുന്നത്. ആ ബന്ധം പാലം വന്ന ശേഷം ബന്ധം പുനഃസ്ഥാപിക്കുന്നതിൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമാണ് കൂളിമാട് കണക്ട് സ്ഥാപിച്ചിട്ടുള്ളത്. ആ പഴയകാല ബന്ധം സർഗാത്മകവും ക്രിയാത്മകവും പുനരാവിഷ്കരിക്കുന്ന ഭാഗമായാണ് കൂളിമാട് കണക്ട് സ്ഥാപിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമാണ് ഈ നേത്ര പരിശോധന ക്യാമ്പ് നടത്തിയിരിക്കുന്നത്. ക്യാമ്പിൻ്റെ പ്രധാന എക്സ് ഹോസ്പിറ്റലിൻ്റെ പ്രധാന PRO Akhil sir. Coimbatore Aravind ഹോസ്പിറ്റലിലെ ഡോക്ടർമാരാണോ അതിലെ?
ഡോക്ടർ ഒന്ന് കൃഷ്ണബാബു, ഒന്ന് മാഡത്തിന്റെ പേര് പ്രിൻസി.
ആ ഡോക്ടറുടെ പേരെന്താണ്? ആ മിൻസി.
പ്രിൻസി മാഡം.
എപ്പോഴൊക്കെയാണ് അവിടെ ഉണ്ടാവുക?
രാവിലെ 10 മുതൽ 6 മണി വരെ.
6 മണി ഉണ്ടാവും അല്ലേ?
സർജറി ചെയ്യുന്ന ഡോക്ടർ തിങ്കളാഴ്ച മാത്രമേ കാണുള്ളൂ. നരമ്പിൻ്റെ മെയിൻ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറാണ്. ബിൻസി മാഡവും അതേമാതിരി തന്നെ സ്കാനിങ്ങോ നരമ്പ് ബുദ്ധിമുട്ടോ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം മാഡം അതിനെക്കാട്ടിയും സ്പെഷ്യലിസ്റ്റാണ്. കോയമ്പത്തൂർ ഇനി പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഇവിടെ തന്നെ കൊണ്ടോട്ടി എല്ലാ സംവിധാനമുണ്ട്, ഇവിടെ തന്നെ വന്ന് കാണിക്കാം. സർജറി ഉൾപ്പെടെ സർജറി ഉണ്ട്, ആരോഗ്യ ഇൻഷുറൻസ് മെഡിസിൻ നമ്മൾ എടുക്കുന്നുണ്ട്. ഇതിനു വേണ്ടി നിങ്ങളിനി അധികം ദൂരെ പോവേണ്ട ആവശ്യമില്ല. കൊണ്ടോട്ടി തന്നെ എല്ലാ സംവിധാനമുണ്ട്.